ഇന്ന് june ഇരുപത്തിയേഴ് യേശുവിൻ്റെ തിരുഹൃദയ തിരുനാൾ ലോകം മുഴുവനും തിരുസഭയിൽ ആഘോഷിക്കുന്ന ദിവസമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ദിവസം തിരുഹൃദയ തിരുനാളായി ആഘോഷിക്കപ്പെടുന്നത് എന്നുള്ളൊരു ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം. ഈശോ തൻ്റെ തിരുഹൃദയം വിശുദ്ധ മാർഗരറ്റ് Mary അലക്കോക്കിന് വെളിപ്പെടുത്തിയത് നാല് പ്രാവശ്യം ദർശനങ്ങൾ നൽകിക്കൊണ്ടാണ്. അതിൽ ഏറ്റവും അവസാനം നൽകിയ ദർശനം ജൂൺ പതിനാറാം തീയതി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണ്. അതിൻ്റെ മുന്നൂറ്റി അൻപതാമത്തെ വാർഷികമാണ് തിരുസഭ ഇപ്പോൾ ആഘോഷിക്കുന്നത്. ഈ അവസാനത്തെ ഈ ദർശനത്തിൽ ഈശോ പ്രത്യേകമായി വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്കിനോട് ഇപ്രകാരം ആവശ്യപ്പെടുകയുണ്ടായി: കോർപ്പൂസ് Christ തിരുനാൾ കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച എൻ്റെ തിരുഹൃദയത്തിന് വേണ്ടി പ്രത്യേകം സമർപ്പിക്കുന്ന ദിവസമായിരിക്കണം. മാത്രമല്ല, അത് തിരുസഭയിൽ ഒരു തിരുനാളായി ആഘോഷിക്കണമെന്നുകൂടി ഈശോ തന്നെ നേരിട്ട് വിശുദ്ധ മാർഗരറ്റ് Mary അലക്കോക്കിനോട് ആവശ്യപ്പെടുകയുണ്ടായി. അന്നേ ദിവസം ലോകം മുഴുവനുള്ള കുർബാന സ്വീകരിക്കാത്ത പാപത്തിൽ കഴിയുന്ന മനുഷ്യർക്ക് വേണ്ടി, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി മറ്റുള്ളവർ കുർബാന സ്വീകരിച്ച് അവരുടെ അവരുടെ പാപപരിഹാരത്തിന് വേണ്ടി കാഴ്ചവെക്കണം എന്നുകൂടി ഈശോ ആവശ്യപ്പെടുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നേ ദിവസം തിരുസഭയിൽ യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ, ഈ വെള്ളി കോർപ്പൂസ് Christ തിരുനാൾ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ച ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. ഏതായിരുന്നാലും യേശുവിൻ്റെ തിരുഹൃദയം ഇതിനു മുമ്പ് പ്രത്യക്ഷപ്പെട്ടത് Mary മാർഗരറ്റ് അലക്കോക്കിന് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ മെത്തിൽഡ, വിശുദ്ധ ജെർത്തൂദ് എന്നീ വിശുദ്ധർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ മാർഗരറ്റ് Mary അലക്കോക്കിന് ഈശോ പ്രത്യക്ഷപ്പെടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്കിന് കുഞ്ഞുനാളില് തളർവാദം പിടിപെട്ടിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെയും ദർശനത്തിലൂടെയുമാണ് സൗഖ്യം കിട്ടിയതെന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദൈവാനുഭവത്തിൻ്റെ പിൻബലത്തിൽ അവൾ കോൺവെന്റിൽ ചേർന്ന് കന്യാസ്ത്രീയായി, സിസ്റ്ററായി ജീവിക്കുകയാണ്. പക്ഷേ ഒരുപാട് പരിമിതികൾ ആ സഹോദരിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തളർവാദം പിടിപെട്ടതുകൊണ്ട് മറ്റു ജോലികളൊക്കെ കോൺവെന്റിൽ വളരെ സ്ലോ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ സമൂഹത്തിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്ക് തൻ്റെ കോൺവെന്റിൽ തൻ്റെ അഭയം യേശുക്രിസ്തുവിനെ മാത്രമായി കണ്ടുകൊണ്ട് ദിവ്യബലിയിൽ വളരെ വളരെ ആഴമായ സ്നേഹത്തോടുകൂടി പങ്കെടുക്കുകയും ദിവ്യ ദിവ്യബലി കഴിഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈശോ തൻ്റെ ദർശനം ആദ്യമായിട്ട് വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോന് അലക്കോക്കിന് കാണിച്ചു കൊടുക്കുക. ആദ്യത്തെ ദർശനത്തിൽ വിശുദ്ധ യോഹന്നാൻ സ്ലീഹായെ പോലെ വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്കിന് യേശുവിൻ്റെ ആ തിരുഹൃദയത്തിൽ ചാരിക്കിടന്ന് ഉറങ്ങുവാനും ആ തിരുഹൃദയത്തോട് ചേർന്നിരുന്ന് ഒരു പ്രത്യേകമായി ദിവ്യ അനുഭവ അനുഭവത്തിലേക്ക് കടന്നു പോകുവാനുള്ള ഒരു സാഹചര്യങ്ങൾ കൂടി ആ സഹോദരിക്ക് കിട്ടിയിരുന്നു. പിന്നീട് മൂന്ന് തവണയാണ് വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്കിന് ഈശോ തൻ്റെ തിരുഹൃദയം തുറന്ന് കാണിക്കുകയായിരുന്നു. എന്നിട്ട് വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്കിനോട് ഈശോ പറഞ്ഞ ഒരു വാക്യം വാക്യമുണ്ട്. ഈശോ പറഞ്ഞത് എങ്ങനെയാണ്? ഇതാ എൻ്റെ തിരുഹൃദയം നോക്കുക, മനുഷ്യരെ ഞാൻ ഇത്രമാത്രം പരിധികളില്ലാതെ സ്നേഹിച്ചിട്ട് അവരെൻ്റെ സ്നേഹം മറന്ന് നന്ദിയില്ലാതെയാണ് അവർ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഹൃദയം കുത്തിത്തിറന്ന് ഞാൻ മനുഷ്യവംശത്തിന് നൽകിയ ഈ സ്നേഹത്തിൻ്റെ പ്രചാരകയായി, പ്രവാചകയായി ഈ സ്നേഹം ലോകം മുഴുവനും പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് നീ മാറണം എന്ന് വിശുദ്ധ മാർഗരറ്റ് Mary അലക്കോക്കിനോട് ഈശോ ആവശ്യപ്പെടുകയായിരുന്നു. മൂന്ന് നാല് ദർശനങ്ങളും ഈശോ നൽകി കഴിഞ്ഞപ്പോൾ ഈശോ പ്രധാനമായി ഊന്നി പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, യേശു കുരിശിൽ മരിച്ച് തൻ്റെ ചങ്ക് തുളച്ച് തന്ന സ്നേഹത്തോട് നന്ദിയില്ലാതെ നന്ദിയില്ലാതെ ജീവിക്കുന്ന മനുഷ്യവംശത്തെയാണ് ഈശോ മാർഗരറ്റ് Mary അലക്കോക്കിന് ചൂണ്ടിക്കാണിച്ചത്. എന്നിട്ട് പറഞ്ഞു, ആ അവർ കാണിക്കുന്ന നന്ദികേടിന് പരിഹാരമായിട്ട് Mary മാർഗരറ്റ് അലക്കോക്കിനോട് അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈശോയുടെ തിരുഹൃദയത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും നന്ദികേടിനും പാപങ്ങൾക്കും പരിഹാര പ്രവൃത്തികൾ ചെയ്യുവാനുമായി ഈശോ ആവശ്യപ്പെടുകയുണ്ടായി. ദൈവം നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും വാസ്തവത്തിൽ വലിയ ഒരു വെല്ലുവിളി തന്നെയാണ് ആത്മീയ ജീവിതത്തിൽ പലരുടെയും പലർക്കും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെയായിരുന്നു വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്കിനും. എന്ത് സംഭവിച്ചു? ഇങ്ങനെ ദർശനം കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ആരും വിശ്വസിക്കുന്നില്ല. അവൾക്ക് വട്ടാണ്, അവൾക്ക് ഉണ്ടാക്കി പറയുന്നതാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. മനസ്സിൽ ഈ വേദനകളെല്ലാം ഉണ്ടാകുമ്പോഴും തനിക്കുണ്ടായ ദൈവാനുഭവത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് തൻ്റെ സങ്കടങ്ങളും ഒപ്പം ദൈവാനുഭവങ്ങളും ആരെങ്കിലുമൊക്കെ ആയിട്ട് പങ്കുവെക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോ ഒരു സ്പിരിച്വൽ ഫാദറിനെ തിരഞ്ഞെടുക്കണമെന്ന് ഈശോ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്കിനോട്. അങ്ങനെ വിശുദ്ധ കൊളംബിയേരെ എന്ന് പറയുന്ന ഒരു വിശുദ്ധൻ, അന്ന് ഒരു അച്ഛനാണ്, അദ്ദേഹത്തെ സ്പിരിച്വൽ ഫാദറായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അദ്ദേഹത്തെ കണ്ടു മുട്ടിക്കഴിഞ്ഞപ്പോൾ ഈശോ തൻ്റെ തിരുഹൃദയം തുറന്നു കാണിച്ചതും ഈശോ സംസാരിച്ച കാര്യങ്ങളെല്ലാം പങ്കുവെച്ചു. അപ്പോൾ വിശുദ്ധ കൊളംബിയർ ആ വൈദികൻ മാർഗരറ്റ് അലക്കോക്കിനോട് പറഞ്ഞു, നിനക്കുണ്ടായ ദർശനം സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കാം, നിന്നെ നിന നിന്റെ സ്പിരിച്വൽ ഫാദറായിട്ട് ഞാൻ മാറാം, പക്ഷെ ഈശോയോട് അടുത്ത തവണ പ്രത്യക്ഷപ്പെടുമ്പോൾ നീ ഒരു കാര്യം ചോദിക്കണം. അതെന്താണ്? ഈ വൈദികൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ കുമ്പസാരത്തിൽ നടത്തിയ ഏറ്റവും വലിയ മാരക പാപം എന്തായിരുന്നുവെന്ന് ഈശോയോട് ചോദിക്കാൻ പറയണം. ഈശോ അതിനുത്തരം പറഞ്ഞു കഴിയുമ്പോൾ എന്നെ അറിയിക്കുക, അതനുസരിച്ച് ഞാൻ നിന്റെ സ്പിരിച്വൽ ഫാദർ ആവാന്ന് പറഞ്ഞു. അങ്ങനെ മാർഗരറ്റ് Mary അലക്കോക്ക് ആ നിബന്ധന അനുസരിച്ച് ഈശോ വീണ്ടും ദർശനത്തിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈശോയോട് പറഞ്ഞു, ഈശോ, ഞാനിങ്ങനെ ഇന്ന ആളെ വൈദികനെ സ്പിരിച്വൽ ഫാദറായിട്ട് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, അദ്ദേഹം നടത്തിയ കഴിഞ്ഞ അവസാനത്തെ കുമ്പസാരത്തിൽ അവസാനം പറഞ്ഞ ഏറ്റവും വലിയ മാരക പാപം എന്താണ് എന്ന് ഈശോയോട് ചോദിക്കാൻ പറഞ്ഞു. ഈശോ പറയുന്ന ഉത്തരം അദ്ദേഹത്തെ അറിയിച്ചിട്ട് സ്പിരിച്വൽ ഫാദർ ആവാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് സംഭവിച്ചു? ഈശോ ഇത് കേട്ടിട്ട് മറുപടി പറഞ്ഞു. മൂന്ന് വാക്കുകളാണ് ഈശോ പറഞ്ഞത്. I don't remember, ഞാൻ അതൊന്നും ഓർക്കുന്നില്ല എന്ന് മാത്രമാണ് ഈശോ ഉത്തരം പറഞ്ഞത്. Mary മാർഗരറ്റ് അലക്കോക്ക് ഇതേ കാര്യം ഇതുപോലെ തന്നെ ചെന്ന് വിശുദ്ധ കൊളംബേരി എന്ന് പറഞ്ഞ വൈദികന്റെ അടുത്ത് നിന്ന് പറഞ്ഞു. ഈ ഉത്തരം കേട്ട മാത്രയിൽ അദ്ദേഹത്തിന് മനസ്സിലായി ഈശോ തീർച്ചയായും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പാപങ്ങൾ ഓർത്തിരിക്കുവാൻ ആഗ്രഹിക്കാത്ത തനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോ തീർച്ചയായും രക്ഷകനായി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൊരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഇത് അദ്ദേഹത്തെ സഹായിച്ചു. പാരലിമോണിയയിലെ കോൺവെന്റിൽ ഈശോ വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്കിന് ദർശനം നൽകി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈശോയുടെ തിരുഹൃദയം കത്തിജ്വലിക്കുന്ന ഹൃദയമായിട്ടാണ് കാണപ്പെട്ടത്. മാത്രമല്ല അതിൽ ചുറ്റുപാടും മുള്ളുകളുള്ളതായിട്ട് കണ്ടു. അപ്പൊ ഈശോ അതിൻ്റെ വ്യാഖ്യാനം കൊടുത്തത് എങ്ങനെയാണ്? യേശുവിൻ്റെ ഹൃദയം ഇപ്പോഴും മനുഷ്യവംശത്തോടുള്ള സ്നേഹത്തെ പ്രതി കത്തി ജ്വലിക്കുകയാണ്. ഈശോ അഞ്ച് മുറിവുകളും ഈ മാർഗരറ്റ് അലക്കോക്കിനെ കാണിച്ചു കൊടുത്തു. അപ്പൊ അഞ്ച് മുറിവുകളിൽ നിന്നും സൂര്യപ്രകാശം കണക്കെ തീജ്വാലകൾ കണക്കെ പ്രകാശം പുറത്തേക്ക് വരുന്നതായിട്ടാണ് കണ്ടത്. തൻ്റെ ഹൃദയത്തിലുള്ള ഈ മുള്ളുകൾ സൂചിപ്പിക്കുന്നത് മനുഷ്യൻ ഈശോയോട് കാണിക്കുന്ന തൻ്റെ കുത്തി മുറി ഹൃദയം കുത്തി പിളർന്ന് ചങ്കിലെ ചോര തന്ന് സ്നേഹിച്ച ആ ഈശോയോട് കാണിക്കുന്ന നന്ദികേടിനെയും അവഗണനയെയും പാപത്തെയും സൂചിപ്പിക്കുന്നതാണ് ആ മുള്ള് എന്നാണ് ഈശോ മാർഗരറ്റ് അലക്കോക്കിനോട് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് പറഞ്ഞു, പാപപരിഹാരമായിട്ട് പരിഹാരാർത്ഥമായിട്ട് ഈശോയുടെ തിരുഹൃദയത്തെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി അനുദിന ജീവിതത്തിൽ പാപപരിഹാര പ്രവർത്തികൾ ചെയ്ത് തൻ്റെ തിരുഹൃദയത്തെ ആശ്വസിപ്പിക്കണമെന്ന് ഈശോ Mary മാർഗരറ്റ് അലക്കോക്കിനോട് ആവശ്യപ്പെടുകയുണ്ടായി. നാല് പ്രാവശ്യമാണ് ഈശോ Mary മാർഗരറ്റ് അലക്കോക്കിന് പ്രത്യക്ഷപ്പെട്ടതെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ യോഹന്നാൻ സ്ലീഹായിയുടെ തിരുനാളിൻ്റെ അന്ന് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി ആദ്യത്തെ അപ്പാരിഷൻ നടക്കുകയാണ്. ഇതിൽ ഏറ്റവും അവസാനത്തെ അപ്പാരിഷനിൽ ഈശോ നൽകിയ സന്ദേശം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
ഈ പ്രത്യക്ഷപ്പെടലിലാണ് ഈശോ പ്രത്യേകമായിട്ട് കോൺസെക്രേറ്റഡ് ആയിട്ട് ജീവിക്കുന്ന വ്യക്തികളുടെയും വൈദികരുടെയൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ആ ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വന്നവരുടെയും പാപത്തിന് പരിഹാരമായി കൂടുതൽ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഏതായിരുന്നാലും ആയിരത്തി എണ്ണൂ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ ക്ലെമന്റ് പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് ഈ തിരു യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഭക്തി ലോകം മുഴുവനും പ്രസിദ്ധീകരിക്കണമെന്നും അത് പ്രചരിപ്പിക്കണമെന്നും അത് തിരുസഭയിൽ പ്രത്യേകമായിട്ട് അംഗീകരിച്ചത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പ ഇത് തിരുസഭയിൽ ഒരു തിരുനാളായി ആഘോഷിക്കണമെന്നുള്ള ഡിക്രി പുറപ്പെടുവിക്കുകയുണ്ടായി. ഈശോ Mary മാർഗരറ്റ് അലക്കോക്കിന് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തിരുഹൃദയത്തോട് ഭക്തി കാണിക്കുന്നവർക്കും ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവർക്കും വേണ്ടി പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ വാഗ്ദാനമാണ് ഈ തിരുഹൃദയ ഭക്തിയിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന, ഈശോ തിരുഹൃദയത്തെ സ്നേഹിക്കുന്നവർ, തൻ്റെ ഹൃദയത്തിന് സമർപ്പിക്കുന്നവർ, അതിൻ്റെ പ്രചാരണം നടത്തുന്നവർക്ക് ഈശോ നൽകിയ ഒന്നാമത്തെ വാഗ്ദാനമാണ് അവരേത് ജീവിത അന്തസ്സിലുള്ളവരായിരുന്നാലും ആ ജീവിത അന്തസ്സിൽ കൃപയിൽ വളരുവാനുള്ള ആവശ്യമായ എല്ലാ അഭിഷേകവും കൃപയും ഈശോ അവർക്ക് നൽകും. രണ്ടാമതായിട്ട് അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം സ്ഥാപിക്കുമെന്ന് ഈശോ പ്രത്യേകമായിട്ട് പറയുകയുണ്ടായി. മറ്റൊരു കാര്യം ഈശോ പറഞ്ഞത്, അങ്ങനെയുള്ളവരുടെ കഷ്ടപ്പാടുകളിൽ അവർക്ക് ആശ്വാസമായിട്ട് തുണയായിട്ട് ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഈശോ പറഞ്ഞു. പിന്നെ നാലാമതായിട്ട് ഈശോ പറഞ്ഞത്, അവരുടെ മരണനേരത്ത് അവർക്ക് ഞാൻ സുരക്ഷിതമായ ഒരു അഭയമായിരിക്കുമെന്ന് ഈശോ പറഞ്ഞു. മറ്റൊരു കാര്യം ഈശോ പറഞ്ഞത്, അവരുടെ എല്ലാ പ്രവൃത്തികളും ഫലദായകമായിട്ട് മാറുവാൻ ഞാൻ ഇടയാക്കുമെന്ന് പറഞ്ഞു. ഈശോ പറഞ്ഞ ആറാമത്തെ വാഗ്ദാനമാണ് ഇതാണ്. അതായത് പാപികൾ തൻ്റെ ഹൃദയത്തിൻ്റെ ഒഴുകിയിറങ്ങുന്ന ആ കാരുണ്യത്തിൻ്റെ ആഴം അറിയുവാനായിട്ട് ഈശോ ഇടയാക്കുമെന്ന് പറഞ്ഞു. മറ്റു മാത്രമല്ല, മന്ദോഷ്ണരായ, ഏഴാമത്തെ വാഗ്ദാനം ഇതാണ്, മന്ദോഷ്ണരായ തീക്ഷ്ണതയില്ലാത്ത ആത്മാക്കൾ കൂടുതൽ തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുമെന്ന് ഈശോ പറഞ്ഞു. തീക്ഷ്ണതയുള്ള ആത്മാക്കൾ കൂടുതൽ പുണ്യപൂർണതയിലേക്ക് വളരുവാൻ വേണ്ടി ഈശോ സഹായിക്കുമെന്ന് പറഞ്ഞു. അത് എട്ടാമത്തെ വാഗ്ദാനമാണ്. മാത്രമല്ല, ഒമ്പതാമത്തെ യേശു നൽകിയ വാഗ്ദാനം എന്ന് പറയുന്നത്, അതായത് യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ചിത്രം അത് സൂക്ഷിക്കുന്ന ഭവനങ്ങൾ, അത് കൊണ്ടു നടക്കുന്ന വ്യക്തികൾ, അത് പ്രചരിപ്പിക്കുന്ന വ്യക്തികളായിക്കൊള്ളട്ടെ, അതിനെ ബഹുമാനിക്കുന്ന എല്ലാ സ്ഥലങ്ങളെയും ഈശോ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
പത്താമതായിട്ട് ഈശോ പറഞ്ഞൊരു കാര്യം ഇതാണ്, കഠിന ഹൃദയ ഹൃദയരായിട്ടുള്ള അല്ലെങ്കിൽ കഠിന പാപികളെ സ്പർശിക്കുവാനുള്ള, അവരുടെ ഹൃദയങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു പ്രത്യേകമായ കൃപ പുരോഹിതന്മാർക്ക് ഈശോ നൽകുമെന്ന് പ്രത്യേകമായിട്ട് ഈശോ സൂചിപ്പിക്കുകയുണ്ടായി. പതിനൊന്നാമത്തെ വാഗ്ദാനം ഈശോ പറഞ്ഞതാണ്, എൻ്റെ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ എഴുതി വെക്കുന്ന ഈശോ പറഞ്ഞു. അതായത് ഈശോയുടെ കുത്തി തുറന്ന ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആരാണോ തിരുഹൃദയത്തിൻ്റെ ഭക്തി പ്രചരിപ്പിക്കുന്നത് അവരുടെ പേര് ഈശോയുടെ തിരുഹൃദയത്തിൽ ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞത്. ഒടുവിലായിട്ട് ഈശോ പറഞ്ഞ കാര്യം ഇതായിരുന്നു. പന്ത്രണ്ടാമത്തെ ഈശോ പറഞ്ഞു, തുടർച്ചയായിട്ട് ഒമ്പത് മാസങ്ങളിൽ ആദ്യ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന എല്ലാവർക്കും, തൻ്റെ തിരുഹൃദയത്തെ ആദരി ആദരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഈശോയുടെ അനന്തമായ സ്നേഹവും കാരുണ്യവും അനുഭവവേദ്യമാക്കി കൊടുക്കുമെന്ന് ഈശോ പ്രത്യേകമായിട്ട് പറഞ്ഞു. പ്രത്യേകിച്ച് സ്ഥിരോത്സാഹത്തിൻ്റെ കൃപ അവർക്ക് നൽകുമെന്നാണ് ഈശോ പറഞ്ഞത്. മാത്രമല്ല, അവർ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കാൻ ഇടയാക്കുകയില്ല എന്നാണ് ഈശോ പറഞ്ഞത്. ഈ വാഗ്ദാനങ്ങളോട് ചേർത്ത് വെച്ച് പറഞ്ഞത്, അന്ത്യനിമിഷത്തിൽ യേശുവിൻ്റെ ഹൃദയം തന്നെ അവർക്ക് ഒരു സുരക്ഷിതമായ ഒരു സങ്കേതമായി മാറുമെന്ന് ഈശോ പറഞ്ഞു. യേശുവിൻ്റെ തിരുഹൃദയത്തിലുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ കത്തിയെരിയട്ടെ. കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുമ്പോൾ ഈശോ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. അത് ഓരോ ആത്മാവിനു വേണ്ടിയുള്ള ദാഹമായിരുന്നു. എൻ്റെ ആത്മാവിന് വേണ്ടി, നിങ്ങളുടെ ആത്മാവിന് വേണ്ടിയുള്ള ദാഹമായിരുന്നു. ആ ദാഹം തീർക്കുവാൻ സാധിക്കുന്നത് നമ്മുടെ ആത്മാവിനെ പാപപരിഹാര പ്രവൃത്തികളിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോഴാണ് ഈശോയുടെ ദാഹം മാറുക. പാപാവസ്ഥയിൽ കഴിയുന്ന, കുമ്പസാരിക്കാൻ പറ്റാത്ത കഠിന പാപാവസ്ഥയിലൊക്കെ കഴിയുന്നവർക്ക് വേണ്ടി പരിഹാര പ്രവൃത്തികൾ ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് യേശുവിൻ്റെ ഹൃദയത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു സുവിശേഷ വേലയാണ് എന്നാണ് വിശുദ്ധ Mary മാർഗരറ്റ് അലക്കോക്കിന് ഈശോ വെളിപ്പെടുത്തി കൊടുത്തത്. തിരുഹൃദയത്തിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ജീവിതത്തെയും നമുക്ക് സമർപ്പിക്കാം. തിരുഹൃദയം നമുക്ക് അഭയമായി മാറട്ടെ. തിരുഹൃദയത്തിൻ്റെ തിരുനാൾ മംഗളാശംസകൾ നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.